നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് നിങ്ങൾ പ്രണയിക്കുന്ന ആ വ്യക്തി നിങ്ങളോട് യഥാർത്ഥ സ്നേഹമാണോ ഉള്ളത് എന്നതിനെ പറ്റിയുള്ള കുറച്ച് സൈൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും, ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ സ്നേഹം ഫേക്കാണോ എന്നത് ഒന്ന് മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ സൈൻ, നിങ്ങളുമായി അവർ ഇടപഴകുമ്പോൾ അവർ കൂടുതൽ ഇൻറ്റിമേറ്റ് ആവില്ല എന്ന് അവർ ഉറപ്പുവരുത്തുമെന്നുള്ളതാണ്. അവർക്ക് അവരുടെ കാര്യങ്ങൾ നേടാൻ വേണ്ടി മാത്രം നിങ്ങളെ സമീപിക്കും. നിങ്ങളോട് അവർ കൂടുതലൊരു സൗഹൃദം അങ്ങനെ അവർ ഉണ്ടാകില്ല എന്നതാണ്. പിന്നെ നിങ്ങളുമായുള്ള റിലേഷൻഷിപ്പിൽ അവർ ഒരുപാട് കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം എന്താണ്? അവരുടെ ആ ഒരു കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ, നിങ്ങളുമായി മുന്നോട്ട് പോകുവാൻ അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. നമ്മളോട് അത്രയും ഇഷ്ടമുള്ള ഒരു വ്യക്തി നമ്മളോട് സ്നേഹമുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ എന്ത് പറഞ്ഞാലും അവർ അത് ഓർമ്മിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങളോട് പ്രോമിസ് ചെയ്ത കാര്യങ്ങൾ എന്ത് കാര്യമായാലും അവർ അത് ഓർത്തെടുക്കും, അവർ അതിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുമായി ഫേക്ക് ലവ് ആണോ ഉള്ളത് എങ്കിൽ അവർ ചെയ്യുന്നത്, അവർ നിങ്ങൾക്ക് തരേണ്ടതായ നിങ്ങളോട് പ്രോമിസ് ചെയ്ത കാര്യങ്ങളൊന്നും തന്നെ അവർ അതിനൊന്നും വലിയ വാല്യൂ കൊടുക്കില്ല. അവർക്ക് അതൊന്നും ഓർമ്മയിൽ പോലും ഉണ്ടാകില്ല, അല്ലെങ്കിൽ ഇല്ല എന്ന് നടിക്കും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അവരുടെ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നുണ്ടെങ്കിൽ തന്നെ അവർ ഡീറ്റെയിലായി ഒന്നും തന്നെ അവർ നിങ്ങളോട് പറയില്ല എന്നുള്ളതാണ്. അവരുടെ കാര്യങ്ങളൊന്നും തന്നെ അങ്ങനെ കൃത്യമായിട്ടുള്ള ഒന്നും നിങ്ങൾക്ക് ഒരു വിവരവും നിങ്ങൾക്ക് തരില്ല എന്നുള്ളതാണ് മറ്റൊരു സൈൻ. പിന്നെ അവരിൽ കാണാവുന്ന മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർക്ക് ആവശ്യമുള്ള സമയത്ത് നിങ്ങളോട് വളരെ മധുരമായി അങ്ങനെയുള്ള സംസാരമായിരിക്കും. അപ്പോൾ അത് എല്ലാ സമയത്തും ഉണ്ടാകില്ല. അവർക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിരിക്കും. അല്ലാത്ത സമയത്ത് അവർ അവർക്ക് മിണ്ടാതിരിക്കുവാനും അറിയാം, കണ്ടില്ല എന്ന് നടിക്കുവാനും അറിയാൻ സാധിക്കും.
അപ്പോൾ ഈ ഒരു സൈനും വളരെ പ്രധാനപ്പെട്ടതാണ്, നോക്കി മനസ്സിലാക്കുക. പിന്നെ അവർ അവരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ എപ്പോഴും എൻ്റെ എൻ്റെ എന്നുള്ള ഒരു ചിന്ത മാത്രമായിരിക്കും. അതായത് നമ്മൾ ആ ഒരു സംഭവം അവരിൽ കടന്നു വരില്ല. അവർക്കെപ്പോഴും എൻ്റേതായ ഒരു കാഴ്ചപ്പാട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഫ്യൂച്ചർ കാര്യങ്ങൾ അതൊന്നും അവരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കേണ്ട. അവർക്ക് അപ്പപ്പോഴുള്ള കാര്യങ്ങൾ പറയുകയും അങ്ങനെ അതിനനുസരിച്ച് പെരുമാറുകയും ചെയ്യും എന്നുള്ളതാണ് മറ്റൊരു സൈൻ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സൈൻ എന്താണെന്ന് വെച്ചാൽ ഇവർ ഒരു കാര്യത്തിലും മുൻകൈ എടുക്കില്ല എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കും എന്നല്ലാതെ ഇവരായി ഒന്നിനും നിൽക്കില്ല എന്നുള്ളത് മറ്റൊരു സൈനാണ്. അതായത് ഇവർ ഒരു സെൽഫ് ഫോക്കസ്ഡ് ആയിരിക്കും, കൂടുതലും ഇവർ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ കൂടുതലും സെൽഫ് ഫോക്കസ്ഡ് ആയിരിക്കും. അതായത് നിങ്ങളുമായി കൂടുതൽ സൗഹൃദം ഉണ്ടാക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഒരു കാര്യത്തിലും അങ്ങനെ മുൻകൈയെടുത്ത് പ്രവർത്തിക്കാത്തത്. അതൊക്കെ ഒരു സൈൻ ആയി കണക്കാക്കാവുന്നതാണ്. പിന്നെ ഇവരിൽ കാണാവുന്ന മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്തു കാര്യത്തിനായാലും അത് അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യത്തിനു വേണ്ടി ഏതെങ്കിലും ഒരു തീരുമാനമെടുക്കുമ്പോൾ നിങ്ങളോട് ഒരു അഭിപ്രായം അവർ ചോദിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു ചിന്ത അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു റെസ്പെക്റ്റ് തരുന്നുണ്ട്, അല്ല നിങ്ങളെ ഒരു വില കൽപ്പിക്കുന്നുണ്ട് എങ്കിൽ അവർ എന്തു കാര്യമായാലും നിങ്ങളോട് ഷെയർ ചെയ്തിരിക്കും, നിങ്ങളോട് ചോദിച്ചിട്ടായിരിക്കും അവർ ഒരു തീരുമാനമെടുക്കുന്നത്. പക്ഷേ ഇവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. അതായത് ഒരു കാര്യത്തിനും നിങ്ങളോട് അഭിപ്രായം ചോദിക്കില്ല. ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചാൽ കൂടി നിങ്ങളുടെ അഭിപ്രായം ചോദിക്കില്ല. ഇവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചായിരിക്കും ഇവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന ഒട്ടുമിക്ക സയൻസും വെച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ല തുടർച്ചയായി ഇവരിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു പെരുമാറ്റമാണോ ഉള്ളത് എന്ന് ഒന്ന് ചിന്തിക്കുക. അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ ഒന്ന് വീണ്ടും ആലോചിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾക്ക് ഈ ചാനലിനെ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം.
കമൻറ്റ് ചെയ്യാം ആൻഡ് സബ്സ്ക്രൈബും ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.